ഗുഡാണ്.
ഇങ്ങനെ കാണിച്ച പിന്നെ എങ്ങനെ എഴുതണ്ടേ? എനിക്ക് ഇങ്ങനെ വിടാതെ എഴുതാനാ നോക്കും.
ഞാനില്ലേ നാട്ടിലെത്തിയിട്ട് 2 ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. 2 ദിവസം വരെ വന്നിട്ട് എനിക്ക് നല്ല കോൾഡെല്ലാം വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ നല്ല ചൂടത്ത് ഇങ്ങനെ തേരാപ്പാര നടന്നിട്ട് ഇവിടെ വന്ന സമയത്ത് നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും മഴയത്തും നമ്മൾ ഒന്ന് തലയൊക്കെ ഒന്ന് കാണിക്കുമല്ലോ. അങ്ങനെ കാണിച്ചിട്ട് കുറച്ച് പനിയില്ല, എന്നാലും ജലദോഷമൊക്കെ വന്ന് സൗണ്ടെല്ലാം പോയിനേനു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ 2 ദിവസത്തിന് ശേഷമാണ് ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി നല്ല വൃത്തിക്കൊന്ന് മടക്കിയൊക്കെ സെറ്റാക്കി വെച്ച് കബോർഡും ഒക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ട് എല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തേക്കില്ലേ നമ്മുടെ ലിച്ചു ദാ വൈകുന്നേരത്തെ ചായക്കും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക ഇന്നലെ വന്ന സമയത്ത് മോമോസും ചിക്കൻ ഫിംഗേഴ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി ഒരു സുലൈമാനി അടിച്ചിട്ട് ഇതാ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫ്രഷായി വന്നിട്ട് ഡിന്നർ സെറ്റാക്കലാന്ന് കേട്ടാ. നേരത്തെ തന്നെ ഞാൻ കൂന്തളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പം കട്ട് ചെയ്തിട്ടില്ലേനു. അപ്പോൾ അതാ ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് അതെല്ലാം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഓ
ഞാൻ അടിയും മേടിച്ചിട്ട് പഠിച്ചെഴുതാ. അടിയും മേടിച്ചിട്ട് പഠിച്ചെഴുതാ. എന്നാലോ
എളുപ്പമുണ്ടോ?
മഴ കാണിച്ചു.
ഈ വീട്ടിനെ സന്തോഷിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് കേട്ടോ ഉപ്പയും മോളും കൂടി എന്തൊക്കെയോ ബഹളം നടക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നത്.
എന്തുവാ?
അങ്ങോട്ട് വയ്യ, എഴുതൂല ഞാൻ, അങ്ങനെ എഴുതും. ഒന്ന് ഇങ്ങനെ കാണിച്ച പിന്നെ എങ്ങനെ എഴുതണ്ടേ? എനിക്ക് ഇങ്ങനെ വിടാതെ എഴുതാനാ നോക്കുന്നത്.
എന്താ നിന്റെ പ്രശ്നം? ആരാ കാണിക്കുന്നേ?
കാണും ഉപ്പ ഉപ്പ അങ്ങ് ദൂരെ നിന്ന് കാണിക്കുന്നു.
എന്താ ഉപ്പ പരിപാടി?
എന്ത് കാണിക്കാന്?
ഉപ്പ എഴുന്നേറ്റ് നിൽക്കണ്ടേ ഓളെ കൂടെ ഇരിക്കുമ്പോ? ദൂരെ വന്നിട്ട് കാണിക്കണ്ട അവക്ക് കുട്ടി പഠിക്കുമ്പോ അല്ലേ? ആ
എന്നാ ഞാൻ പഠിക്കുന്നുമില്ല.
അങ്ങനെ പറയരുത്.
ഇനി ഞാൻ എന്താ ചെയ്യണ്ട?
നോക്കിയൊക്കെ സമരാ.
അവര് രണ്ടാളെയും പ്രശ്നം ഒരു കണക്കിന് ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ട് ഇതാ കൂന്തൽ കറി വെക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ നല്ല മൺചട്ടി, പിന്നെ ഫിഷ് കറി എല്ലാം വെക്കുന്ന സമയത്ത് എപ്പോഴും ബെസ്റ്റ് മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇത് ചൂടാക്കുകയൊന്നും വേണ്ട. അതിൻ്റെ അകത്തേക്ക് കുറച്ച് സവോളയും പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും അതിൻ്റെ അകത്തേക്ക് ആ കൂന്തളില്ലേ ആ കൂന്തളും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മുളക് പൊടി, പിന്നെ ഇതാ നമ്മുടെ ഈ വാളംപുളിയില്ലേ അതൊന്ന് നന്നായിട്ട് തന്നെ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിലേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്ത് കിടന്നിട്ടാണ് ഇങ്ങനെ അത് വെന്തിട്ട് വരേണ്ടത്. പിന്നെ ഇതാ കുറച്ചധികം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നെ അതവിടെ കിടന്നിട്ട് കുക്കായിക്കോളൂ കേട്ടോ.
പിന്നെ ഇതാ അതിന് ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ Orotti. അപ്പോൾ അതുകൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഈ സെയിൻ്റെ പാക്കറ്റ് ഇല്ലേ, അത് നല്ല സൂപ്പറാണ് കേട്ടോ ഒറോട്ടിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള പൗഡർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഉപ്പും പിന്നെ നമ്മുടെ സാധാരണ പച്ചവെള്ളമില്ലേ, ആ പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിനിങ്ങനെ ഒരു ബോളാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഓരോ ഒറോട്ടിയും ഇങ്ങനെ ചുട്ടിട്ട് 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 എടുക്കണം കേട്ടോ. സംഭവം ഇത് ഒറോട്ടീൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രീതി ഒന്നല്ല, കാരണം അതിന് അതിൻ്റെതായ ഭയങ്കര ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഞാനും ഇക്കയും കൂടി സങ്കരീനം അതാണ് കേട്ടോ സംഭവം. ഞാൻ തെക്കൻ, ഇക്ക വടക്കൻ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെതായ പോരായ്മകൾ ഞാൻ ഉണ്ടാക്കുന്ന സമയത്തുണ്ട്. എന്താണെങ്കിലും ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്, നമുക്കത്ര മതിയല്ലോ. പിന്നെ ഇത് പിന്നെ ഇലയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ടൊക്കെ എടുക്കണം. പക്ഷെ അത്രയും ടാസ്ക് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാനിതാ ഒറോട്ടിയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ ആ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാ ഒറോട്ടിയും പുറത്തെടുത്ത് വെച്ചിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് നെയ്യില്ലേ, നെയ്യിൻ്റെ അകത്തേക്ക് നെയ്യ് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ നല്ല സെറ്റായിരിക്കും. പക്ഷെ ഇന്ന് തേങ്ങാപ്പാലൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ തേങ്ങ പൊളിച്ചതില്ലായിരുന്നു, അതാണ് സംഭവിച്ചത്. പിന്നെ ഇതാ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലാന്ന് കേട്ടോ. ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു വികാരം ഇല്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ട് ഒരു വികാരം ഇല്ലാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഈ ഊട്ടിക്കൊന്ന് വെച്ച് കൊടുത്തപ്പോഴേക്ക് അവൾ ആദ്യം തന്നെ പറഞ്ഞു എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. ബൈ.